അപ്പം ആദ്യം ഞാൻ അറിയുന്ന ഒരു ഉണ്ണിയുണ്ട്. ഞങ്ങളത് ആദ്യം ഒരു ഇന്ന് മലയാള സിനിമയിൽ ഉണ്ണിമുകുന്ദൻ ഉണ്ടെങ്കിൽ 10-21 വർഷം മുന്നേ 21,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമയ്ക്ക് സൈൻ ചെയ്ത വ്യക്തിയാണ് മേജർ രവി. അന്ന് നിങ്ങൾ ഈ ഉണ്ണിമുകുന്ദൻ അറിയ പോലുമില്ല. മാടക്കൊല്ലി എന്നുള്ളൊരു സിനിമ ചെയ്യേണ്ടതായിരുന്നു. അതിനുശേഷം പിന്നെ അത് നടന്നില്ല, അത് പോയി. അതിനുശേഷം പലയിടത്തും എന്താ ഉണ്ണിമുകുന്ദൻ മേജർ രവി എടുത്തിട്ട് ഇടിച്ചു മുക്കി എന്നുള്ളത് ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് ചാടരുത്. ഇന്നലെ ഉണ്ണിയുടെ പ്രശ്നം എന്താണ്? ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിനെന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയില്ലാവില്ല. അപ്പം അത് വിട്. കാരണം ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം എൻ്റെ വീടിനടുത്താണ് ആ ഒരു സ്ത്രീ 4 കുട്ടിയായിട്ടുള്ള 4 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നദിയിലെറിഞ്ഞു. നമ്മൾ ആദ്യം എന്താ പറയുക? ആ തള്ള, ഒരു തള്ള ഇടിച്ചത്, അങ്ങനെയുള്ള ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യും. പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോഴും അന്വേഷിക്കുമ്പോഴല്ലേ അറിഞ്ഞത് എന്താണെന്നുള്ളത്. ഒരമ്മയാണ്, ഒരമ്മയുടെ ആ ഒരു കുട്ടീനെ ഇതുപോലെ ഒരുത്തൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ട് പിന്നെ ഈ അമ്മ ആലോചിക്കുന്നത് എന്തിനാണ് ഈ കുട്ടി ജീവിച്ചിരിക്കുന്നത്? അപ്പം ആദ്യം നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെല്ലാവരും കൂടെ അമ്മേനെയും കുറ്റം പറയും. അതിൻ്റെ കാരണം എന്താണ്? അത് ഭർത്താവിൻ്റെ അനിയനാണ് എന്നെല്ലാം പിന്നീടാണ് വരുന്നത്. അതുപോലെ ഉണ്ണി വന്നിട്ട് വെയിറ്റ് ചെയ്യും.
അല്ല, ഉണ്ണിമുകുന്ദൻ സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്.
ഏതാ
ഉണ്ണിമുകുന്ദൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ണാടി പൊട്ടിച്ചു, അടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ഉണ്ണിമുകുന്ദൻ പറയുന്നത്.
കറക്റ്റ്?
പക്ഷെ
ഭയങ്കര ടെക്നിക്കാണ് കണ്ണാടി മാത്രം പൊട്ടിക്കുന്നത്. അത് സംഭവം ഉണ്ണി എന്താ പഠിക്കണല്ലേ?
കണ്ണാടി, അതായത് പറയുന്ന മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാത്തത്, അതായത് പറയുന്ന മുഴുവൻ, അതായത് അദ്ദേഹം വിപിനെ വിളിച്ചിരുന്നു. വിപിനെ വിളിച്ചു വന്നപ്പോ വിപിൻ കണ്ണാടി ധരിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. കണ്ണാടി ഊരാൻ പറഞ്ഞു. അതായത് അദ്ദേഹം ചെയ്ത തെറ്റുകൊണ്ട് അദ്ദേഹം മുഖത്ത് നോക്കി സംസാരിച്ചില്ല. പെട്ടെന്നുള്ള പ്രകോപനത്തിൽ അതായത് കണ്ണാടി ഊരി അത് പൊട്ടിച്ചു, അത് വാസ്തവമാണ്. പക്ഷേ അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം 6 വർഷമായി അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. പക്ഷെ പല സിറ്റികളിലും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ഒരു നടി അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, അത് രമ്യതയിലാക്കിയത് ഉണ്ണിമുകുന്ദനാണെന്നും പറയുന്നു.
കറക്റ്റ്.
അല്ല, പക്ഷേ ഇതിൽ രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. പക്ഷെ ഇത് ആർക്കും വിശ്വസിക്കാനില്ല. ഇന്നലെ എന്താണ് ക്യാമറയുടെ മുന്നിൽ വിപിന് ഇത് കുറെ സ്റ്റേറ്റ്മെന്റ് ഇതേപോലെ എന്താണ് ദേഹോപദ്രവം എന്ന് പറഞ്ഞിട്ട് പറയുന്നു. ഇന്ന് ഉണ്ണിമുകുന്ദൻ വന്നിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, കണ്ണാടി മാത്രമേ പൊട്ടിച്ചുള്ളൂ എന്ന് പറയുന്നു.
ഉണ്ണിമുകുന്ദൻ ഫോൺ തട്ടി പറിച്ചില്ല, അത് പറ.
അപ്പൊ നമുക്ക് വിശ്വാസം എങ്ങനെയാണ് വരുന്നത്? ജെന്യൂനിറ്റി വേണ്ട. ഒരു ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു പബ്ലിക് ഫിഗറാണ്.
ഞാൻ ഇന്ന് കാലത്ത് ഞാൻ ഉണ്ണിയെ വിളിച്ചിരുന്നു. അവൻ ഫോൺ എടുത്തിട്ടില്ല. അവനറിയാം ഞാൻ വിളിച്ച എന്താണ് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ വിളിച്ചിട്ടില്ല. ഉണ്ണി വന്ന കണ്ണാടി മാത്രമേ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അത്. നീ എന്തിനു ടെൻഷൻ അടിക്കുന്നത്?
സാർ ഇന്നലെ കണ്ണാടിയുടെ കാര്യം പറയുമ്പോഴേ, ഈ കണ്ണാടി എന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദന് ഏറ്റവും ശത്രുതയുള്ള ഏതോ ഒരു നടൻ കൊടുത്ത കണ്ണാടിയാണ് ആ ചേട്ടൻ അണിഞ്ഞത്, അതുകൊണ്ടാണ് അത് പൊട്ടിച്ചത്.